നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. പഠനോപകരണങ്ങളുമായി കൂത്താട്ടുകുളത്ത് എസ്എഫ്ഐ കുട്ടിക്കട. Koothattukulam government UP സ്കൂളിലെ കുട്ടികൾക്ക് എസ്എഫ്ഐ നേതൃത്വത്തിൽ കുട്ടിക്കട തുടങ്ങി. ഈ വർഷം മുഴുവനും അർഹരായ എല്ലാ കുട്ടികൾക്കും ആവശ്യമായ പഠനോപകരണങ്ങൾ തീരുന്ന മുറയ്ക്ക് കുട്ടിക്കടയിൽ സൗജന്യമായി നൽകുന്നതാണ് പദ്ധതി. ബാഗുകൾ, കുട, നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയവ ജില്ലാ സെക്രട്ടറി TR Arjun സ്കൂളിന് കൈമാറി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ പ്രസിഡന്റ് അനശ്വര സിജു അധ്യക്ഷനായി. നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഫെബീഷ് ജോർജ്, അരുൺ അശോകൻ, ആകാശ് പ്രസാദ്, വിജയ് രഘു, അഭിഷേക് അജയൻ, TV മായ, മനോജ് കരുണാകരൻ എന്നിവർ സംസാരിച്ചു.
SFI area secretary സഖാവ് Vijay, government UP school PTA.
കൊടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഈ തന്നതൊക്കെ അവിടെ തിരിച്ചേൽപ്പിച്ചിട്ട് പോകേണ്ടി വരുമോ?
ഇന്ന് കൂത്താട്ടുകുളം SFI unit നമ്മുടെ സ്കൂളിന് വേണ്ടി അവരുടെ കുട്ടിക്കട ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ശരിക്കും കുട്ടിക്കടയല്ല, ഇത് പറഞ്ഞതുപോലെ തന്നെ സ്നേഹക്കടയാണ്. രക്ഷിതാക്കൾ കുട്ടികൾ ആവശ്യപ്പെടുന്നത് എന്തും വാങ്ങിക്കൊടുക്കുന്ന ഒരു പറ്റം രക്ഷിതാക്കളുണ്ട്. പലപ്പോഴും അത് കുട്ടിക്ക് ആവശ്യമുള്ളതായിക്കൊള്ളണമെന്നില്ല. കുട്ടി ആവശ്യപ്പെടുന്നത് വാങ്ങിക്കൊടുക്കാനാണ് രക്ഷിതാക്കൾക്ക് താല്പര്യം. പക്ഷേ സത്യത്തിൽ അതിൽ പലതും കുട്ടികൾക്ക് ആവശ്യമുള്ളതായിരിക്കില്ല. പഠനോപകരണങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെ. രാവിലെ പോരുമ്പോൾ തന്നെ കുട്ടിക്ക് ബുക്ക്, പെൻസില്, പേന തുടങ്ങിയ പഠനോപകരണങ്ങളെല്ലാം ബാഗിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ പലപ്പോഴും ഒരു വിട്ടുവീഴ്ചയാണ് പലരും ചെയ്യാറ്.
ആ കടയിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം പഠന കാലയളവിനകത്തുള്ള ഏതൊരു സാധനമായിക്കോട്ടെ, സാമഗ്രി ആയിക്കോട്ടെ, അത് ഈ ഒരു വർഷത്തേക്ക് ചേട്ടന്മാർ നിങ്ങൾക്ക് തരും. അതോടൊപ്പം തന്നെ മനസ്സറിഞ്ഞ് ഇവിടെ നേരത്തെ നമ്മുടെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഒരു സ്നേഹം കൊണ്ട് നിങ്ങളെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു കട ഇവിടെ SFI തുറക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ. ഇതിന്റെ മുകളിൽ ബാനറിന്റെ മുകളിൽ എഴുതി വെച്ചുള്ള ഒരു മുദ്രാവാക്യമുണ്ടല്ലോ. SFI കുറച്ച് കാലങ്ങളായി ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി. നമ്മുടെ ജില്ലക്കകത്തും
സംഘടിപ്പിച്ചു വരുന്നത്. ഏറ്റവും മാതൃകാപരമായ, ഏതൊരു പ്രസ്ഥാനത്തിനും കണ്ടാൽ പെട്ടെന്ന് ഒരു അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് എസ്എഫ്ഐ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല, ഒരാഴ്ച കൊണ്ട് അവസാനിക്കുന്നതല്ല. ഈ സ്കൂളിലെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കും എസ്എഫ്ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഇറങ്ങി വരുവാണ്. നിങ്ങൾ കുട്ടികളാണ്, പക്ഷേ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളിലും ഇടപെടാൻ എസ്എഫ്ഐ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് ഇന്ന് പുസ്തകമായാലും ബോക്സ് ആയാലും പഠനോപകരണങ്ങളായാലും എല്ലാ രംഗത്തും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് എസ്എഫ്ഐ നൽകുന്നത്. വരുന്ന ആളുകളിലും ഇതിലും ഭംഗിയായി ഏരിയയിലെ എല്ലാ സ്കൂളിലോട്ടും എത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.